നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നക്ഷത്ര ഫലങ്ങളെപ്പറ്റി പറയുന്ന ഒരു പരമ്പരയിൽ ഈ ചിങ്ങമാസത്തിൽ തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്നത് ഇതേപോലെ തന്നെ സംഭവിക്കുമെന്നല്ല, മറിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മളതിനെ ഗുണപ്രദമാക്കുവാനും ദോഷങ്ങളെ അകറ്റുവാനും വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ ഗുണഫലങ്ങൾ അനുഭവപ്പെടുകയും ദോഷങ്ങൾ അകലുകയും ചെയ്യും. സംശയങ്ങൾ എന്നോട് ചോദിക്കുന്നത് ദയവായി വാട്സപ്പിൽ കൂടി ചോദിക്കുക. ഇത് തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഞാൻ മറുപടി നൽകുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായി അയയ്ക്കുക. നിങ്ങളുടെ നക്ഷത്രം, ജനനസമയം, ജനന തീയതി, ജനനസ്ഥലം, നിങ്ങൾക്കറിയേണ്ടതായ കാര്യം എന്നിവ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അതിന് തീർച്ചയായിട്ടും യാതൊരുവിധ പ്രതിഫലവും നിങ്ങൾ നൽകേണ്ടതില്ല. നിങ്ങളുടെ സംശയങ്ങൾക്ക് വളരെ വേഗത്തിൽ ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങളെപ്പറ്റി നിർദ്ദേശിക്കുന്നതായിരിക്കും. തത്സമയ ഫലങ്ങൾ, അതേപോലെ നമ്മുടെ ദോഷങ്ങൾ, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ജനന സമയത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊക്കെ അറിയണമെങ്കിൽ അത് ജാതകത്തിൽ കൂടി സാധ്യമല്ലാത്തത് കൊണ്ട് അതിനായിട്ട് കവടി പ്രശ്നമാണ് ചിന്തിക്കുന്നത്. ആ കവടി പ്രശ്നം ചെയ്യുമ്പോൾ അതിന് ഒരു ദക്ഷിണ നൽകി വേണം അത് ചോദിക്കേണ്ടത്, എങ്കിലേ അത് പൂർത്തിയാവുകയുള്ളൂ. ഇന്ന് ആദ്യം ഞാൻ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ 12-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. നഷ്ടസ്ഥാനത്താണ്. നമ്മുടെ ഗ്രഹനിലയിലെ ഏറ്റവും ശുഭനായ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും ദോഷകരം തന്നെയാണ്. ഭാഗ്യസ്ഥാനത്ത് പാപഗ്രഹമായ ശനിയും 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്തും പാപഗ്രഹമായ രാഹുവും നിൽക്കുന്നു. അപ്പോൾ വ്യാഴം 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും പാപഗ്രഹങ്ങളും നിൽക്കുന്നത് കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം അത്ര ഗുണപ്രദമായ കാര്യമല്ല. കർക്കടക മാസ ഫലങ്ങളെക്കുറിച്ച് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് അത്ര ഗുണപരമായ ഒരു സമയമല്ല. തിരുവാതിര നക്ഷത്രത്തിന് ലഭിക്കേണ്ടതായ ധനങ്ങൾ ലഭിക്കാതെ വരിക, അപ്രതീക്ഷിതമായിട്ടൊക്കെ രോഗങ്ങളുണ്ടാവുക, കുടുംബത്തിലൊക്കെ അപസ്വരങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഇവർക്ക് സംഭവിക്കുവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഇവരതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കണം. അധ്യാപക വൃത്തി ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ കലാകാരന്മാരായുള്ള ആൾക്കാർക്കുമൊക്കെ ഗുണപരമായ അനുഭവങ്ങൾ ഈ ചിങ്ങമാസത്തിലുണ്ടാകും. പ്രത്യേകിച്ച് കലാകാരന്മാർക്ക്.
വളരെ അനുകൂലമായ അവസ്ഥകൾ അവരുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും അവർക്ക് അവസരങ്ങൾ ലഭിക്കുവാനും അതിൽ കൂടി ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ ഇടവരുത്തുന്നൊരു സമയമാണ്. തൊഴിൽ രംഗത്ത് പൊതുവിൽ നേട്ടങ്ങളുണ്ടാകാം. ഇവർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾക്കൊക്കെ പലവിധ പരിഹാരങ്ങളും ഉണ്ടാകും. പല പ്രശ്നങ്ങളിൽപ്പെട്ടിരിക്കുന്നതൊക്കെ വീണ്ടും അടുക്കുവാനുള്ള ഒരു യോഗം ഈ ചിങ്ങമാസത്തിൽ ഇവർക്ക് കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ അതീവമായി സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ചതിയിൽപ്പെടാനുള്ള സാധ്യതകൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസത്തിൽ വളരെയധികം കൂടുതലാണ്. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർക്കുണ്ടാകാം. അത് നിമിത്തം പല മനക്ലേശങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ ഇവർക്ക് കാണുന്നുണ്ട്. വാഹനം ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നവർ അവർക്ക് നഷ്ടങ്ങൾക്കാണിപ്പോൾ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കുവാൻ വലിയ വിട്ടുവീഴ്ചകളൊക്കെ ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതിനായിട്ട് വലിയ വില നൽകേണ്ട ഒരവസ്ഥ കാണുന്നുണ്ട്. ദോഷങ്ങൾ അകറ്റുവാൻ ഇവർ സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ, അതായത് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹമൂർത്തി മുതലായ ദേവതമാരുടെ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവരുടെ നഷ്ടസാധ്യതകൾ കുറയ്ക്കും. ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞ് അത് കുറേയൊക്കെ അനുകൂലമാക്കുവാൻ സാധിക്കും. എങ്കിലും ഈ ഒരു ദോഷകരമായ അവസ്ഥ ദീർഘനാൾ നീണ്ടു നിൽക്കുന്നതല്ല. ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് ഇതിന് മാറ്റങ്ങളുണ്ടാകും. പരമായ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായി ഇപ്പോൾ ഭവിക്കുന്നത് അവരുടെ 11-ാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നു എന്നുള്ളതാണ്. ഗ്രഹങ്ങളിലെ രാജാവാണ് ആദിത്യൻ. രാജാവ് ഗുണപരമാകുന്നത് കൊണ്ട് എല്ലാ ഗ്രഹങ്ങൾക്കും അനുകൂല ഭാവമുണ്ടാകും. 11-ൽ നിൽക്കുന്ന ആദിത്യൻ അത് സ്വക്ഷേത്രത്തിൽ കൂടിയായതുകൊണ്ട് വളരെ ഗുണപരമായ അവസ്ഥയാണ് ഇവർക്കുണ്ടാകുന്നത്. എന്നാൽ അഞ്ചാം ഭാവത്തിൽ ശനിയും ആറാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവം ദുരിതസ്ഥാനമാണ്, അവിടെ വ്യാഴവും നിൽക്കുന്നത് കൊണ്ട് ഗുണങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കാൻ ഇവർക്ക് ഇടവരുന്നില്ല. എങ്കിൽ പോലും പൊതുവിൽ അനുകൂലമായ സമയമാണ് ഇവർക്കുള്ളത്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഒരു നേട്ടമുണ്ടാകുന്ന അവസ്ഥ ഇവർക്ക് കാണുന്നുണ്ട്. ഇവരുടെ മനസ്സിലെ നിരാശാബോധങ്ങളൊക്കെ മാറി അനുകൂല ചിന്തകളൊക്കെ വരും. വരുമാനം ഇവർക്ക് തീർച്ചയായിട്ടും വർദ്ധിക്കുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ദുഷ്പേരുണ്ടാകേണ്ട സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു അപ്രീതി ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു സമയമാണിപ്പോഴുള്ളത്. ഇവർക്ക് വിദേശ യോഗം നല്ലവണ്ണമുണ്ട്. വിദേശത്ത് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും പഠനത്തിനായി പോകുന്നവർക്കും സന്ദർശനത്തിന് പോകുന്നവർക്കുമൊക്കെ അനുകൂല സമയമാണ്. അവർ ശ്രമിച്ചാൽ ആ കാര്യങ്ങൾ സാധിക്കുവാൻ ഇപ്പോൾ ഇവർക്ക് സാധിക്കും. വിവാഹ തടസ്സങ്ങൾ വേണ്ട രീതിയിൽ ശ്രമിച്ചാൽ ആ തടസ്സങ്ങൾ മാറി അനുകൂല അവസ്ഥയുണ്ടാകുവാൻ ഇടയുള്ള സമയമാണ്. ഇവർ യാത്രകൾ സാമാന്യം ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ ആ യാത്രകളിലൊക്കെ ധനനഷ്ടം നല്ലവണ്ണം സംഭവിക്കുവാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. സന്താനങ്ങൾ നിമിത്തം മനോദുഃഖമുണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണപ്രദമായ ഒരു അനുഭവമുള്ള ഉണ്ടാകുന്നത്. ആ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് സന്താനപരമായ കാര്യങ്ങളിൽ ഇവർക്ക് ദോഷമാണ് ചെയ്യുന്നത്. ലക്ഷ്മി ദേവിയെ പ്രീതികരമായ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നത് ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതേപോലെ തന്നെ പാർവതീ ദേവിയെ പ്രീതിപ്പെടുത്തുന്നതും ഇവർക്ക് അനുകൂലമായ അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാകും. അതിൽ കൂടി ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പൊതുവിൽ ഇവർക്ക് ഗുണപരമായ അനുഭവങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ദോഷകരമായ കാര്യങ്ങളെ കൂടി പരിഹരിച്ചാൽ തീർച്ചയായിട്ടും ഒരു നല്ല സമയമായിരിക്കും ചിങ്ങമാസം ചോതി നക്ഷത്രക്കാർക്കുള്ളത്. ചതയം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം നാലാം ഭാവത്തിലും രാഹു രണ്ടാം ഭാവത്തിലും ആദിത്യൻ ഏഴാം ഭാവത്തിലുമാണ്. നാലാം ഭാവവും രണ്ടാം ഭാവവും ധനസ്ഥാനം കൂടിയാണ്. അപ്പോൾ നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു അത് വ്യാഴത്തിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. പൊതുവെ ധനപരമായിട്ട് ഇവർക്ക് മെച്ചപ്പെട്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആദിത്യൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ദോഷം ചെയ്യുന്നുണ്ട്. ഇവിടെ ആദിത്യൻ നല്ല ഭാവത്തിലാണെങ്കിൽ കൂടി ഏഴാം ഭാവം എന്ന് പറയുന്നത് മാരകസ്ഥാനമാണ്, അതൊരു ദോഷസ്ഥാനമാണ്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ആദിത്യൻ നിമിത്തം ഇവർക്ക് ചില തിരിച്ചടികളൊക്കെ ഉണ്ടാകും. പൊതുവിൽ നല്ല സമയമാണെങ്കിൽ കൂടി അത്തരം ചില ദോഷങ്ങളും ഇവരെ ബാധിക്കുന്നുണ്ട്. വിദേശ ജോലികൾ അവസാനിപ്പിച്ച് മടങ്ങി വരാനുള്ള സാധ്യത ഇവർ കാണുന്നുണ്ട്. ബന്ധുക്കളുടെയൊക്കെ പലവിധ ഉത്തരവാദിത്വങ്ങളും മായി ഏറ്റെടുക്കേണ്ടി വരും. അതിന് നിർബന്ധിതരായി തീരാൻ ഉള്ള അവസ്ഥ ഉണ്ടാകുന്നുണ്ട് ഇവർക്ക്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിലൊക്കെ നല്ല അവസരങ്ങൾ കൈവരും. വിദേശത്ത് പഠിക്കാനാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പോകുവാനുമൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. അതിനുള്ള എല്ലാ കാര്യങ്ങളിലും അനുകൂല അവസ്ഥ ഇവർക്കുണ്ടാകും. സന്താനങ്ങൾക്ക് പൊതുവിൽ മെച്ചപ്പെട്ട ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങളിൽ നിന്ന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയാണ്. തൊഴിൽ അന്വേഷകർക്ക് വളരെ അനുകൂല സമയമാണ്. അത് വിദേശത്തായാലും സ്വദേശത്തായാലും നമ്മുടെ യോഗ്യത അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കുവാൻ തടസ്സപ്പെട്ട് നിൽക്കുന്നവർ ഇപ്പോൾ അതിനായിട്ട് ശ്രമിച്ചാൽ അതിലേക്ക് നമുക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. ഭേദപ്പെട്ട രീതിയിലുള്ള തൊഴിൽ ലഭിക്കുവാൻ ഇവർക്ക് അനുകൂല അവസ്ഥയുണ്ടാകുന്നുണ്ട്. പ്രതിസന്ധികൾ ഇവർക്ക് ധാരാളമായിട്ടുണ്ടാകും. എങ്കിലും ഒരു ഈശ്വരാനുഗ്രഹമുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് മുൻപോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ അധ്വാനിക്കേണ്ടതായിട്ട് വരുന്നൊരു സമയമാണിവർ. നമ്മുടെ ആരോഗ്യത്തിനും അപ്പുറം അധ്വാനിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അതിൽ കൂടിയിട്ട് ഇവർക്ക് ശാരീരിക ക്ലേശങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാകിൽ കൂടി അതിൽ കൂടി സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്കുണ്ടാകാൻ ഇപ്പോൾ ഇട കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യം ഇവർക്കുണ്ടാകാനുള്ള സാധ്യത ഈ ചിങ്ങമാസത്തിനുണ്ട്. സ്ഥിരമായിട്ട് ലോട്ടറിയൊക്കെ പരീക്ഷിക്കുന്നവർക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുവാൻ ഈ സമയത്ത് ഇടവരുത്തുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ നല്ലവണ്ണം ശ്രമിക്കുകയും നമ്മുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അതിനനുകൂലമായ അവസ്ഥ ഇവർക്കുണ്ടാകും.
ഗണപതിയെ ഭജിക്കുക, ഗണപതി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വ്യാഴാഴ്ച ദർശനം നടത്തി നമ്മുടെ കഴിവനുസരിച്ച് വഴിപാടുകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊക്കെ നിമിത്തം ഇവർക്ക് തീർച്ചയായിട്ടും ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കും. അപ്രതീക്ഷിതമായിട്ട് ധനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് നേടുക തന്നെ ചെയ്യും. ഈ മൂന്ന് നക്ഷത്രങ്ങൾ തിരുവാതിര, ചോതി, ചതയം ഇവയുടെ ചിങ്ങമാസത്തിൽ നമുക്ക് ലഭിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഗുണങ്ങളെ നമ്മൾ അനുകൂലമാക്കുവാൻ, നമുക്ക് ലഭിക്കുവാൻ വേണ്ട ഈശ്വരാധീനം നമ്മൾ വർദ്ധിപ്പിക്കുക, നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക. സമയത്ത് നമുക്ക് ഗുണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഗുണമുണ്ടാകുവാൻ ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സംശയങ്ങൾ വാട്സപ്പിൽ കൂടി എന്നോട് ചോദിക്കുക, തികച്ചും സൗജന്യമാണത്. നിങ്ങൾക്ക് യാതൊരുവിധ പ്രതിഫലവും നൽകേണ്ടതില്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജാതക വിവരങ്ങളും എന്നെ അറിയിക്കുക, അറിയേണ്ട കാര്യങ്ങളും അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളിത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.